santhwanam എന്ന ഹിറ്റ് സീരിയൽ അവസാനിക്കുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് ഒരേ ഒരു മുഖമാണ്. ആ സീരിയലിൻ്റെ കപ്പിത്താനായി നിന്ന് ഏറ്റവും കൂടുതൽ പണിയെടുത്ത അതിൻ്റെ സംവിധായകൻ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ആദിത്യൻ. ആദിത്യനെ തന്നെയാണ് ഇന്ന് santhwanam അവസാനിച്ചിരിക്കുന്ന ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം എല്ലാവരും പല വഴിക്കായി മാറിക്കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇപ്പോഴും ഒരു ദുഃഖമുണ്ട്. അദ്ദേഹം പാതി വഴിയിലാക്കി വെച്ച വീടിൻ്റെ നിർമ്മാണം. പേയാട് തന്നെയാണ് അദ്ദേഹം വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം പുതിയ വീട് വെച്ചുകൊണ്ടിരുന്നതും. ഏകദേശം പണിയൊക്കെ പൂർത്തിയാകാറായപ്പോഴായിരുന്നു ആദിത്യൻ്റെ മരണവും. അതൊന്ന് പൂർത്തീകരിക്കാൻ സാധിക്കാതെയാണ് ആദിത്യൻ പോയത്. കുറേയധികം നാളുകൾക്ക് ശേഷം ഇപ്പോൾ ആ പണി വീണ്ടും തുടർന്നിരിക്കുകയാണ്. അതായത് പേയാടുള്ള അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പണി ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സാഫല്യമായിരുന്നു ഒരു വീട് എന്നത്. മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഒരു വീട് എന്ന കാര്യം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എല്ലാവരോടും ആ വീടിനെക്കുറിച്ച് പറയുമായിരുന്നു. അത് സാധിച്ചെടുക്കാതെയായിരുന്നു ആദിത്യൻ്റെ പോക്ക്. വല്ലാത്ത ദുഃഖമാണ് കൂടുതലും ആ ബന്ധുക്കൾക്കുണ്ടായത്. വീട് പാതി വഴിയിലായിപ്പോയി എന്ന ദുഃഖമായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഇനി ആ വീട്ടിൽ താമസിക്കുമോ എന്ന് പോലും അറിയില്ല. എന്നാലും ചിപ്പിയും മറ്റടുത്ത വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്ന് ആ വീട് വീണ്ടും പണി കഴിപ്പിക്കാൻ പോവുകയാണ്. വീണ്ടും ആ വീട് പണി കഴിപ്പിച്ച് കഴിയുമ്പോൾ അവിടെ ആദിത്യന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സുഖമായി താമസിക്കാം. വാടക വീട്ടിൽ കഴിയേണ്ട കാര്യമില്ല. വാടക വീട്ടിൽ വർഷങ്ങളായി കഴിയുകയായിരുന്നു ആദിത്യനും ഭാര്യയും വീട്ടുകാരും. അതുകൊണ്ട് തന്നെ ഇനിയൊരു നല്ല വീട്ടിൽ സ്വന്തമായി താമസിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു തറ മേടിച്ചതും. അതിനു മുകളിൽ വലിയ സ്വപ്ന സാക്ഷാത്കാരമായൊരു വീട് പണിത് തുടങ്ങിയതും ആദിത്യന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ്. മക്കളെയും ഭാര്യയും സ്വന്തം വീട്ടിൽ കിടത്തണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം വീട് പണിത് തുടങ്ങി. ആ വീടിന്റെ എല്ലാ അവസ്ഥയിലും അദ്ദേഹം എല്ലാവരെയും കൂടെ നിർത്തി. എല്ലാ സഹായവും പ്രേക്ഷകരുടെ രീതിയിൽ നിന്നും ഉണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും സൈറ്റിൽ വന്ന് വീട് പണി നോക്കുമായിരുന്നു. എപ്പോഴും സീരിയൽ ഷൂട്ടിംഗ് ഒക്കെയായി തിരക്കായി മാറുമെങ്കിലും വീടിന്റെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ ഉണ്ടായിരുന്നു. എപ്പോൾ വൈകിയാൽ പോലും വീടിന്റെ സൈറ്റൊക്കെ വന്ന് നോക്കി ശ്രദ്ധിക്കുമായിരുന്നു. ഒപ്പം നിൽക്കുന്നവരടുത്തൊക്കെ ശ്രദ്ധിക്കാനും പറയുമായിരുന്നു. പണിക്കാരോടൊക്കെ നല്ല സ്നേഹം തന്നെയായിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ ഇതാ ആദിത്യൻ മരിച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ആ വീട് വീണ്ടും നിർമ്മിക്കാൻ തുടങ്ങുകയാണ്. എവിടെ നിന്ന് അവസാനിച്ചോ അവിടെ നിന്ന് തുടങ്ങുകയാണ്. കാരണം ഒരു കുടുംബം അതിന് കാത്തിരിക്കുന്നു. അദ്ദേഹം മുകളിൽ നിന്ന് ഇതിനൊക്കെ അനുഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഇതിന് ചുറ്റുമുണ്ടായിരിക്കും. അദ്ദേഹത്തിനും ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ തന്നെയും ഈ വീട്ടിൽ കയറാനുള്ള ഭാഗ്യം അദ്ദേഹം മുകളിൽ നിന്ന് കാണും. മറ്റൊരു ലോകത്ത് നിന്ന് ആദിത്യൻ ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ടാകും. അത്രമേൽ സന്തോഷത്തിലായിരിക്കാം അദ്ദേഹം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ആദിത്യനും കുടുംബത്തിനും നല്ലൊരു വീട് കിട്ടാൻ വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഇന്നാണ് അതിന്റെ പണി വീണ്ടും തുടങ്ങിയത്. എല്ലാ പ്രാർത്ഥനകളോടെ പണിക്കാരൊക്കെ ഇന്നെത്തി വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്.
ആദിത്യൻ മരിച്ചിത്രയും മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആ വീടിന്റെ പണി തുടങ്ങുമ്പോൾ എല്ലാവർക്കും ആശങ്കയുണ്ട്. എന്നാൽ ഇത് മുടങ്ങാതെ എല്ലാവരുടെയും സന്തോഷത്തോടെ ഒരു വലിയ മാളികയായി തന്നെ വരുമെന്നും ആദിത്യന്റെ മനസ്സിലുണ്ടായിരുന്ന വീട് തന്നെ അവിടെ വരുമെന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇതോടെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ ആദിത്യന്റെ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.